നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Puthuparamba unit വിനോദയാത്ര സംഘടിപ്പിച്ചു. മെക് സെവൻ പുതുപ്പറമ്പ് യൂണിറ്റിലെ അംഗങ്ങൾ സംഘടിപ്പിച്ച അകലാപ്പുഴ വിനോദയാത്ര ഹൃദ്യമായ അനുഭവമായി മാറി. അതിരാവിലെ ആരംഭിച്ച് പാതിരാത്രിയോടെ തിരിച്ചെത്തിയ നീണ്ട യാത്ര ഏവർക്കും വേറിട്ട അനുഭവമായി. ആടിയും പാടിയും കളിച്ചും ചിരിച്ചും യാത്രയെ ആവോളം ആസ്വദിച്ചു. വഴിയിൽ കോഴിക്കോട് ബീച്ചിലെ മെക് സെവൻ അംഗങ്ങൾ ഒരുക്കിയ ഹൃദ്യമായ സ്വീകരണം, ബീച്ചിലെ വ്യായാമം തുടങ്ങിയവയും യാത്രക്ക് മാറ്റുകൂട്ടി. ഇരിങ്ങൽ കരകൗശല കേന്ദ്രം, ബേപ്പൂർ ഫെസ്റ്റ് തുടങ്ങിയവയും സന്ദർശിച്ചു. ബേപ്പൂർ ഫെസ്റ്റിൽ പങ്കെടുത്തത് മധുരമുള്ള ഓർമ്മയായിരുന്നെന്ന് വിനോദയാത്രയിലെ അംഗങ്ങൾ പറഞ്ഞു. പുതുപ്പറമ്പിലെ അനുഗ്രഹീത ഗായകരുടെ സാന്നിധ്യം യാത്രയെ സംഗീത സാന്ദ്രമാക്കി. ജാഫർ മോയൻ, മുഹമ്മദ് സെയ്ദ് വേങ്ങര, അബ്ദുൽ മജീദ് എന്ന കുഞ്ഞാവ, പാറയിൽ കുഞ്ഞാവ, ഹൈദ്രോസ് ഇല്ലിക്കൽ, അലവിക്കുട്ടി പി, സി കെ അഷ്റഫ്, ഇസ്മായിൽ തറമൽ, ഹബീബ് മാലിക്, കൂടാതെ രണ്ട് കൊച്ചു ഗായകരായ മുഹമ്മദ് സയാൻ, മുഹമ്മദ് സിനാൻ എന്നിവർ ചേർന്നൊരുക്കിയ ഗാനവിരുന്ന് യാത്രയെ സംഗീത സാഗരമാക്കി മാറ്റി. അംഗചലനങ്ങളുടെ ദ്രുതതാളത്തിലൂടെ യാത്രികരെ ത്രസിപ്പിച്ച ചെമ്പൻ ഹനീഫ, അഷ്റഫ് കുന്നക്കാടൻ, പറമ്പൻ അബൂക്ക, വിശ്വനാഥൻ എ ടി, ഹമീദ് തുടങ്ങിയ ഡാൻസർമാരുടെ പ്രകടനം യാത്രയെ വേറിട്ടതാക്കി. ഏറെ ആഹ്ലാദത്തോടെ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അത് ഒരു ദേശത്തിന്റെ ഉല്ലാസയാത്രയായി. സാമൂഹ്യ ഭേദങ്ങൾക്കപ്പുറത്ത് പ്രായഭേദമന്യേ മാനവരൊന്നെന്ന ഒരൊറ്റ സന്ദേശമുയർത്തുന്ന മെക്സവന്റെ ആശയം നെഞ്ചേറ്റിയ ഈ യാത്ര ഓർമ്മയിൽ എന്നും കുളിരണിഞ്ഞു നിൽക്കുമെന്ന് മെക് സെവൻ യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. കോർഡിനേറ്റർമാരായ ഇസ്മായിൽ തറമൽ, ഷിഹാബ് എം ടി, ഹബീബ് മാലിക് എന്നിവർ ആങ്കറിങ്ങിന് നേതൃത്വം നൽകി. മുഹമ്മദ് സെയ്ദ് വേങ്ങര അവതരണ മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ഈ വിനോദയാത്രയെ അനുഗ്രഹീതമാക്കി.
Popular News, Vengara.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.